രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്ന് കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേരളം, കർണാടകം, ബീഹാർ എന്നിവിടങ്ങളിലാണ് ഓരോ കോവിഡ് മരണം വീതം സ്ഥിരീകരിച്ചത്. ഒരു ദിവസത്തിനിടെ എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചു.
രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് പുതിയ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കേരളം, കർണാടക, ബീഹാർ എന്നിവിടങ്ങളിലാണ് കൂടുതൽ കോവിഡ് കേസുകൾ. കഴിഞ്ഞ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസങ്ങൾക്കിടയിലുള്ള ഏറ്റവും ഉയർന്ന കണക്കാണിത്. കോവിഡ് സ്ഥിരീകരിച്ച് നിലവിൽ ചികിത്സയിലുള്ളത് നാലായിരത്തി മുന്നൂറ്റി ഒൻപത് പേരാണ്. കോവിഡ് ബാധിതരുടെ എണ്ണം ദിനം പ്രതി ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. രോഗലക്ഷണമുള്ളവർ പുതുവത്സരാഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. മുതിർന്ന പൗരന്മാരും രോഗികളും പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ മാസ്ക് നിർബന്ധമായി ധരിക്കണമെന്നും ശുചിത്വം പാലിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. കഴിഞ്ഞ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസങ്ങൾക്കിടയിലുള്ള ഏറ്റവും ഉയർന്ന കണക്കാണിത്. ഇതോടെ രാജ്യത്ത് നിലവിൽ ചികിത്സയിലുള്ള കോവിഡ് രോഗികളുടെ എണ്ണം നാലായിരത്തി മുന്നൂറ്റി ഒമ്പതായി ഉയർന്നു. കോവിഡ് വകഭേദമായ ജെ എൻ വൺ കേസുകളുടെ എണ്ണത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വർധനവുണ്ടായി. ഡിസംബർ ഇരുപത്തെട്ട് വരെ നൂറ്റി നാൽപ്പത്തഞ്ച് ജെ എൻ വൺ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. News desk, media time.